ഓക്കെ ശരി, അപ്പൊ പോയി വരണം. Okay okay. അതാ അതെപ്പ കിട്ടിയത് സ്വർണ്ണ
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായ
ജമ്മുലെ ഉമ്മയാണ്, എന്ത് പറഞ്ഞാലും അപ്പക്കറി. ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ആദ്യം കാണാൻ മാണിക്കല്ലാണെങ്കിൽ
നിന്റെ പിള്ളേരെ
കാണിച്ച. അപ്പൊ ഗൈസ്, കൊറേ കാലമായി വീഡിയോയിലൊക്കെ വന്നിട്ട്, ഏകദേശം ഇപ്പൊ ഒരു രണ്ട് മാസത്തോളമായി വീഡിയോയിലൊക്കെ വന്നിട്ട്. ഇമ്മ മരിച്ചതിന് ശേഷം ഇപ്പൊ ഞാൻ എന്നാണ് ആദ്യമായിട്ടൊരു വ്ളോഗ് ചെയ്യണത്. അപ്പൊ മൂന്നാമത്തെ മാസമാണ് ഇന്ന്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ എന്താ കാരണം വെച്ചാൽ ഇന്ന് എൻ്റെ ഞങ്ങളെ സ്പെഷ്യലായി ഞങ്ങളെ രണ്ടാൾക്കാർ ബർത്ത്ഡേ തന്നെ.
യെസ്.
അതായത് ഇന്ന് എൻ്റെ ഷെഫിന്റെ ബർത്ത്ഡേയും പിന്നെ അതുപോലെ ജെസ്സിന്റെ ബർത്ത്ഡേ. അപ്പൊ എല്ലാവർക്കും രണ്ടാൾക്കും happy
Birthday.
Shefi and Jessy. Okay, അപ്പൊ ഇന്നത്തെ ആ ഒരു ബർത്ത്ഡേന്റെ സെലിബ്രേഷനും പിന്നെ അതുപോലെ തന്നെ ചെറിയ നമ്മളെ കുടുംബക്കാരെല്ലാവരും വന്നുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പൊ എന്തായാലും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി ഇൻഷാല്ല ഇനി ഒരു വീഡിയോയുമായി വരും. ഞാൻ എന്തായാലും ഇൻഷാല്ല ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഇവിടുന്ന് പറക്കുകയാണ്. അപ്പൊ ഇനി ഇവിടെ ഉണ്ടാവില്ല, ഇനി അങ്ങ് ഫുള്ള് പുറത്താണ് ഞാൻ. അപ്പോ ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് ഏ വീഡിയോക്ക് പോയേക്കാം. അപ്പൊ എന്താ പറയാ, എല്ലാരും മറന്നിക്കണ്, വ്ളോഗ് എടുത്തില്ലല്ലോ, മൂന്ന് മാസമായില്ലേ, അപ്പൊ ആർക്കും അറിയില്ല, ഒക്കെ എല്ലാരും മറന്നു. ഞാൻ വരെ മറക്കണുണ്ട്, എനിക്കൊന്നും എടുക്കാൻ അറിയില്ല. അപ്പൊ എന്തായാലും ഓക്കെ ശരി, ഓക്കെ ബൈ. അപ്പൊ നമ്മള് ആ ആ
അതല്ല, എന്റെ അമ്മച്ചിന്റെ
സെഫിയാപ്പാന്റെ
എന്റെ അമ്മച്ചിന്റെ സത്യാപാണ്ടി ബർത്ത്ഡേ ആണ്. എല്ലാരും വിഷ് ചെയ്യണം കേട്ടോ.
എല്ലാവരും നിന്റെ ഷെഫിക്കും പിന്നെ അതുപോലെ തന്നെ എന്റെ ജെസ്സിക്കും എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് എല്ലാവരും വിഷസ് കമന്റിൽ അറിയിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോയേക്കാം. ആ എന്താ പറഞ്ഞേ? ആ ആ ആ ആ എന്നാ പറഞ്ഞോ.
ഒരു കാര്യം പറയട്ടെ നിങ്ങളോട്, നിങ്ങൾ സത്യമായിട്ടും കേൾക്കണം.
ആ ആ ആ ആ
ഏ ഈ വീഡിയോയിലെ കമന്റ് എത്ര ഉണ്ട് നിങ്ങൾ പറ.
വീഡിയോ കമന്റ് ചെയ്യും, അന്റെ അന്റെ സൗണ്ട് കേട്ട് എല്ലാവരും കമന്റ് ചെയ്യുന്ന പറഞ്ഞേ. ആ അപ്പൊ നമ്മളെ മറ്റേ നമ്മളെ മറ്റേ ഡയലോഗ്.
ആ ആ ഞാൻ ഞാൻ നിങ്ങളോടൊരു പാട്ട്.
ആ ആ ആ പറ.
ആ ഇതെങ്ങനെ?
ആ
അതല്ല, ഇത് ഇത് മതി. ഇത് കരിങ്കാളിയല്ലേ
ആ പിരാതാടി അതിന് നമ്മളെ മറ്റേത്. ആ ആരെങ്ങാണ്ട്
മാണിക്കക്കല്ലിൽ പുകളാണെങ്കിൽ ലൈക്ക് ഷെയർ.
ലൈക്ക് ചെയ്യാ.
അതല്ല അതല്ല, നിങ്ങൾ പറയണം കേട്ടോ.
ആ പറ പറ ആ
ഏ പൊന്നാരന്റെ മാണിക്കക്കല്ലാളെ
അതെ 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 പൊന്നാരിഞ്ഞ മാണിക്കല്ലേ
പറ. അതല്ല, നിങ്ങൾ എന്റെ പുകളാണ് പൊന്നാ അടക്ക് പൊന്നാരന്റെ മാണിക്കക്കല്ലാളെ
ഇഞ്ച പൊക്കിലാണ്.
പുകിലാളെ
മിച്ചറിഞ്ഞില്ല, കൊലിമ അറിഞ്ഞില്ല, കൊലിമ.
കൊലിമ അല്ല കുലിമ. അറിച്ചു രണ്ട് വാക്ക് സംസാരിക്കും.
ഒന്നുമില്ല, പൊളി പൊളി.
പൊളി പൊളി. നിന്റെ കുടുംബക്കാരെല്ലാവരും എൻ്റെ വീട്ടിൽ വന്ന ദിവസം ഒത്തുകൂടിയ ദിവസമാണ്.
നമ്മളെല്ലാവരും ഒത്തുകൂടി.
എല്ലാവരും ഒന്ന് കാണാൻ പൂതിയായിട്ട് എല്ലാവരും ഒന്ന് വിളിച്ച്.
നമ്മളെ ഇമ്മൂന്റെ ഒരു കുറവാണ് നമുക്ക് ഇവിടെ ഫീൽ ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ, ഇൻഷാ അള്ളാ.
അത് വല്ലാത്തൊരു കുറവാണ്.
എൻ്റെ അമ്മൂൻ്റെ ഖബർ വിശാലായിക്കോട്ടെ. എൻ്റെ അമ്മു മരിച്ചു കിടന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
ഇവിടെ താമസിച്ച.
എൻ്റെ അമ്മു കിടന്നിട്ടുണ്ടായിരുന്നത്. ആ അതിൻ്റെ സാരു, ഏയ് സാരു പല്ലക്ക. ചി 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 ചി. ആ ഐരിയ ഐരി ഐരി നീ ഇല്ലാതെ ഞാനില്ല ഈ ദുനി.
എന്തോ അതല്ല, ഇത് പിച്ചുണ്ടറി തിച്ചുണ്ടറി ഏറുണ്ടറി.
ആ ആ ആ അല്ല ഐരി മോളെ, ഇന്ന് എന്താ ഇന്നത്തെ പ്രത്യേകത ദിവസത്തിന്റെ?
ഇന്ന് ഞാൻ പറയട്ടെ, ഇന്ന് എന്റെ ഉമ്മച്ചിന്റെ എന്റെ സെപ്പിയാപ്പാന്റെയും ബർത്ത്ഡേ ആണ്.
ആ ആ ആ
ഞാൻ നല്ല ഇവിടെ സ്പെഷ്യലൊക്കെ ഉണ്ട്.
അതന്നെ, എന്നാ എല്ലാരും കൂടുന്നുണ്ടല്ലേ? ഏ
അന്ന് എല്ലാരും ഇങ്ങോട്ട് വായട്ടോ, നമുക്ക് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ.
ആ ഇനി ഇനി ഷെഫിയാപ്പാക്കും ജെസ്സി മാമിക്കും എല്ലാരും ബർത്ത്ഡേ വിഷസ് കൊടുത്താ. ആ അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോയേക്കാം അല്ലേ? എൻ്റെ ഉമ്മൂൻ്റെ ഉമ്മയാണ്, എന്ത് പറഞ്ഞാലും അപ്പ കരയും. ഇതാണ് ഉമ്മാൻ്റെ പ്രശ്നം. അപ്പൊ ഞാൻ കുറേ കാലമായി വീഡിയോയിലൊക്കെ വന്നിട്ട്, വീഡിയോയിലൊക്കെ കുറേ കാലമായി വന്നിട്ട്, അപ്പോൾ ഇന്നൊരാഗ്രഹം ഉമ്മാനെ, മക്കളൊക്കെ ഫുള്ള് ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ ഉമ്മാനെ കാണുന്നില്ലൊരാഗ്രഹം. ഉമ്മ, ഞാൻ ഉമ്മ മരിച്ചതിന് ശേഷം വീഡിയോ ഇട്ടിട്ടില്ല. മൂന്ന് മാസമായിട്ട് ഞാൻ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ നിങ്ങളെല്ലാവരും ഒക്കെ വന്നതിന് ശേഷം എൻ്റെ ഒരു മൈൻഡ് ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ ഉമ്മ ഉമ്മമാക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഏഹ് ഞാൻ ആകെ എല്ലാവരും എൻ്റെ ഉമ്മൂൻ്റെ ഉമ്മ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ എന്തിനും ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഉമ്മമ്മയാണ്. അത് ഇനി എത്ര ആര് വന്നു കഴിഞ്ഞാലും അത് ആ ഈ സ്ഥാനം ഇവിടെ തന്നെ ഒക്കെ ഉണ്ടാവും. എൻ്റെ ഉമ്മ, ഇമ്മയും പിന്നെ ഉമ്മാൻ്റെ അനിയത്തിയാൾ, മക്കളേരെല്ലാവരും. അതെപ്പോഴും ഉമ്മ മരിച്ചതിന് ശേഷം എപ്പോഴും ഇവിടെ വീട്ടിൽ വരും പോവും ഇരിക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഉമ്മ അമ്മോൻ്റെ പെണ്ണുങ്ങളായാലും അമ്മോനാണെങ്കിലും അമ്മോൻ്റെ കുട്ടികളാണെങ്കിലും ഉമ്മോൻ്റെ അനുസരിച്ചുകളാണെങ്കിലും എല്ലാവരും ഒക്കെ ഇവിടെ വന്ന് പോകുന്ന ആൾക്കാരാണ്. അതൊക്കെ ഒരുപാട് സന്തോഷമുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയൊരു വീഡിയോ ഇന്നത്തെ ദിവസം അല്ലേ അമ്മ? ഒരു മൊത്തം തന്നാണ് മച്ചി, ഭയങ്കര സ്നേഹം ഞാൻ കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയില് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഉമ്മൂനെ പറ്റി നല്ല അടിപൊളി പാട്ട്. അതെന്റെ ഉമ്മൂന്റെ അനിയത്തിയാണ് ഇരിക്കുന്നത്, ഉമ്മൂന്റെ നേരെ താഴല്ലേ. അപ്പൊ അതിന്റെ മകന് പാട്ട് പാട്ടാണ്. അത് അത്യാവശ്യം എല്ലാവരും ഏറ്റെടുത്ത് നല്ല വ്യൂവേഴ്സൊക്കെ ആയി, ഒരു ലക്ഷത്തിന്റെ അടുത്തുള്ള വ്യൂവേഴ്സ് ആയില്ലേ.
എന്റെ ഉമ്മ പറഞ്ഞാലും ഉമ്മൂനെ ഭയങ്കര ഉമ്മൂന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടി. അതെന്താ വെച്ചാൽ ഇവന്റെ പാട്ട് അനങ്ങിയ ബലിക്കാമ ഉമ്മൂന് ഇട്ട് കൊടുക്കും. ഇമ്മ അത് നമ്മളെ ഗ്രൂപ്പൊക്കെ അവർക്ക് എല്ലാവർക്കും വിട്ടിട്ട് എല്ലാവരും സ്റ്റാറ്റസ് ഇടാൻ പറഞ്ഞിട്ടും ഇന്ന് എന്റെ കുട്ടി അത്യാവശ്യം നല്ല പാട്ടൊക്കെ പഠിച്ച് നല്ല നിലയിലൊക്കെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൽ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എന്റെ കുട്ടി ചെയ്യാറുണ്ട്. അപ്പൊ എല്ലാവരും എന്റെ കുട്ടി എന്തായാലും സപ്പോർട്ട് ചെയ്യണം. പക്ഷെ അത് ഓനെ ഞങ്ങൾ കുടുംബക്കാരെല്ലാവരും കൂടെ കൂടി നല്ലൊരു പാട്ടുകാരനാക്കിയിട്ട് എന്തായാലും ഞങ്ങള് എല്ലാവരും മുന്നിൽ ഞങ്ങൾ എത്തിക്കും. ഏഹ് ഓനക്ക് അതിന് കഴിവ് പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. അവൻ അത്യാവശ്യം നല്ല രീതിയിൽ അവൻ നല്ല പാട്ട് പാടല്, നല്ല വൃത്തി, നല്ല അടിപൊളി, നല്ല നല്ല രീതിയാണ് അവനക്ക്. ആ ഇമ്മൂന്റെ ഒക്കെ പാട്ട് നിങ്ങൾ കേട്ടുകയാണെങ്കിൽ നിങ്ങൾ കരഞ്ഞു പോകും. നമ്മക്ക് തന്നെ സങ്കടം വരും ആ പാട്ട് കേട്ട് കഴിഞ്ഞാല്. അതിന് എല്ലാ ക്രെഡിറ്റും എന്റെ ബലിക്കാമയാണ്. ബലിക്കാമയാണ് എല്ലാ ഇവനെ ഇവിടെ പാട്ട് പഠിപ്പിച്ചാനും സ്റ്റുഡിയോ കൊണ്ടുപോയി പാട്ട് പഠിപ്പിക്കാനും എല്ലാത്തിനും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു മദറാണ് എന്റെ ബലിക്കാമ, അല്ലെ ബലിക്കാമ? ഞാനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞാ ഷയാൻ ഷാൻ എന്ന യൂട്യൂബ് ചാനല് ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ ഐറിയെ.
ഷയാൻ ഷാനു.
സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ.
അപ്പൊ എന്തായാലും നമ്മളിനി അടുത്ത് നമ്മളെ ഷാനുവിന്റെ നല്ല അടിപൊളി ഒരു പാട്ടുണ്ട്, അത് എല്ലാവരും കാണണം, അവനെ സപ്പോർട്ട് ചെയ്യണം. അവൻ്റെ യൂട്യൂബ് ചാനലിലെ ലിങ്കൊക്കെ നമ്മളെ കമന്റ് ബോക്സിൽ എന്തായാലും പിൻ ചെയ്തൊക്കെ ഉണ്ട്. എല്ലാവരും അവനെ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഓക്കെ, അപ്പൊ എന്തായാലും അവൻ്റെ ഒരു പാട്ട് നല്ല അടിപൊളി പാട്ടും ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കും. ടു ത്രീ.
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ, കിലുങ്ങും കുലുസിൻ കൊഞ്ചലുമായി ചാരെ വരുമോ നീ? കുറുകുപ്രാവേ വെള്ളരിപ്രാവേ ദൂത്ത് പോകാമോ? സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ, സുവർഗത്തോപ്പിലെ ഹൂറിയ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ.
മാഷാ നല്ല അടിപൊളി പാട്ട്. അപ്പൊ എല്ലാവരും ചെയ് ഷാനുവിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്തായാലും അവനെ കുട്ടീനെ നല്ല നിലയിൽ ഞാൻ അവനെ എത്തിപ്പിക്കും. അതെൻ്റെ ഉമ്മ പറഞ്ഞ വാക്കാണ്. എൻ്റെ ഉമ്മ എപ്പോഴും പറയും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് നല്ല നിലയിൽ എത്തിക്കണം എന്ന് എപ്പോഴും എന്നോട് പറയും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടാവുന്ന ടൈമിലൊക്കെ ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ എല്ലാ പ്രാവശ്യവും എൻ്റെ പാട്ട് അതിൽ ആഡ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ എൻ്റെ കുട്ടി നല്ല നിലയിൽ ഞാൻ എത്തണം. Okay okay, thank you thank you. അപ്പം ഇന്ന് ജസ്സിൻ്റെ ബർത്ത്ഡേ. ജസ്സി എന്താ പറയാനുള്ളത്? രണ്ടു വാക്ക് സംസാരിക്കും.
ഞാൻ വളരെയധികം ഹാപ്പിയാണ്.
ഏ എന്തിന്?
എനിക്ക് നല്ല വിഷമമുണ്ട്. ഈ മുപ്പത്തി വയസ്സായി
മുപ്പത്തിനാല് വയസ്സ് അൽഹംദുലില്ലാ എന്റെ കുട്ടിക്കായല്ലോ. അതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാണ്.
മുപ്പത്തിനാല് വയസ്സായിട്ടോ നോണ എനക്ക്.
നല്ല അടിപൊളി കേക്കാട്ടോ, മാഷാ അല്ലാ, അടിപൊളി.
വൈക്കടവ് കേക്ക് കട്ട് ചെയ്യാൻ ആരാ കൊടുത്തിട്ട് നോക്കാം.
സെലിബ്രിറ്റി ആണ്, സെലിബ്രിറ്റി സെലിക്ക സലാമൊക്കെ ഉണ്ട്.
ഏ സലാംകാരെ
സെലിബ്രിറ്റി സലാമാക്കാണ് സെലിബ്രിറ്റി.
ആ ചങ്ങായി കത്തി വെച്ചിട്ടില്ലേ? ആ കത്തിണ്ടല്ലേ. ഇപ്പ എല്ലാരും വരും. ഇമ്മ കേക്ക് കേക്കല്ലേ വേറൊന്നല്ലോ.
എന്റെ മാമ വാ വാ, രണ്ടാളും വരി, രണ്ട് സുന്ദരിയാളും വരി വാ.
നമ്മളെ സെഫിന്റെ ആഘോഷങ്ങളില്ലാത്ത ബർത്ത്ഡേ, നമ്മളെ നമ്മളെ ഉമ്മില്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ?
അതെ അതെ, ജസ്റ്റ് ഒരു അതെ അതെ, അതൊക്കെ അത് ഞമ്മളെ പറഞ്ഞില്ലേ, അത് എന്താ മാമടുക്ക പോണ്.
അത് ഭയങ്കര സങ്കടാടാ.
ഉമ്മച്ചിയാ, ഉമ്മടെ ഉമ്മടെ ശുഞ്ചേരി ശുഞ്ചേരി കുട്ടിയെ നടക്കണൊക്കെ ഇമ്മുന്റെ അതേ ആ കവളും അതെ ഇതിന്റെ അതേ രണ്ട് സാ രണ്ട് അനുസരിച്ചാളും അല്ലേ?
അന്റെ ഇഷ്ടം നോക്കിയിട്ട് കാര്യമുണ്ടല്ലേ? ഓൾക്ക് ഓൾക്ക് ഇതിലും വലിയ ഗിഫ്റ്റ് എന്താ? നിങ്ങൾ ഇത്രയും കാര്യം.
തരൂ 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 തരൂ.
ആ ഇപ്പ ഇപ്പൊ വരി ഇമ്മങ്ങട്. ആ ഓള് ഇമ്മങ്ങട്ട്
ഇന്റെ ഇമ്മു ഇമ്മുന്റെ എത്രാമത്തെ ഇമ്മുന്റെ നേരെ താഴെ നിങ്ങള് ഇമ്മുന്റെ നേരെ
ഉമ്മൂന്റെ നേരെ താഴെ
ഉമ്മ അതിലുണ്ട്.
താഴെ ഒരു മുതലാണ് ഈ കിടക്കണത് കണ്ടോ?
ഇപ്പ
എപ്പോഴും വരും, എപ്പോഴും വന്നിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയക്കും, ആശിയേ എവിടെ ആശിയേ, എന്താടാ വർത്താനം, ചായ കുടിച്ചോ, എന്തായി, എന്താ അവിടുത്തെ വിശേഷങ്ങൾ എപ്പോഴും ചോദിച്ചറിയുന്ന ഒരു മുതലാണ് ഈ കുട്ടി.
ആ നീച്ചു നീച്ചു നീച്ചു.
അതാണ് ഉമ്മുവിൻ്റെ ഇമ്മു പോയാലും എൻ്റെ ഉമ്മ പോയാലും എനിക്ക് സങ്കടം ഇല്ല എന്നല്ല, എന്നാലും എൻ്റെ ഉമ്മൂൻ്റെ അനുസരിച്ച് ആളെ എപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യും, ഏത് ടൈമിലും മെസ്സേജ് അയക്കും, വിളിക്കും, വിവരങ്ങൾ അന്വേഷിക്കുന്ന എൻ്റെ ഉമ്മൂൻ്റെ അഞ്ച് പെമ്മക്കാരും അത് എപ്പോഴും ഉള്ള ആൾക്കാരാണ്.
പറയൂ, എന്താ സംഭവം?
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ ബർത്ത്ഡേ കേക്ക് കട്ടിണ്ടാക്കാൻ കാണാം
ഏ
ഇനി നമ്മള് നാല് മക്കളുള്ളൂ,
നമുക്ക്. അതെ,
ആ ആ അപ്പൊ ഞങ്ങള് ഈ കേക്ക്
നാല് ഒരു ആങ്ങ ഒരു കാക്കും,
കാക്കൊക്കെ റെഡിയാവും.
കട്ട് ഇനി പറയണേ, കേക്ക് കട്ട് ചെയ്യണ ഒന്ന്
അത്രേ ഉള്ളൂ. നമ്മളെ ഉമ്മ നമ്മളെ ഇട്ട് പോയി, അത് ഭയങ്കര സങ്കടാണ്.
അതൊക്കെ പടച്ച നല്ല
സെഫിന്റെ കേക്കും ഞങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് കാര്യങ്ങള് അപ്പൊ അല്ല പേരക്കുട്ടിന്റെ നിങ്ങളല്ലേ കട്ട് ചെയ്യണ്ടേ?
ആ
ഞാൻ ഇവിടെ
നിങ്ങളങ്ങോട്ട് വരുമാ.
അല്ല, ഉമ്മാനെ മുന്നിൽ കൊണ്ടുപോകണോ?
ഇവൾക്ക് ഇവൾക്ക് ഇത്രയും ദിവസമായിട്ട് ഇവിടെ ഏ ഓളെ കേക്ക് കട്ട് ചെയ്യാത്തതിന് കേക്കല്ല ഒരു ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ടില്ല പറഞ്ഞാണ്ട് എന്നോട് കച്ച കൂടിയിരിക്കുക.
ഇമ്മ ഉമ്മ ചെല്ലി, ഇമ്മ ചെല്ലി, ഇമ്മ ചെല്ലി, അവിടെ പോയിക്ക്, ഇമ്മ അവിടെ പോയിരിക്ക്.
ഇല്ല
ജെസ്സി എന്നാ അമ്മോന് ഉമ്മാക്ക് കേപ്പ് കൊടുത്ത അവിടെ.
ഈ കേക്ക് വാങ്ങാനേ റിച്ചു അമ്മാനെ പേഴ്സിന് അഞ്ഞൂറ് ഉറുപ്പിക എടുത്തോണ്ടാ.
എന്നാ എന്നാ കേക്ക് തരും.
എവിടെ ഇമ്മടെ ഇമ്മാനെ കൂട്ടി.
Happy birthday to you. Happy birthday, my dear. Love you, Jessie.
Hi പ്രഭുദാ Prabhu.
Hey Prabhu Harinam Krishna Jagannath Prabhu. എന്നാ നീച്ചിട്ടുണ്ടോ കിട്ടോട്ടാ.
എന്താ എന്റെ രണ്ട് എന്റെ എന്താ എന്റെ രണ്ട് പിള്ളേര് സങ്കടത്തോടെ ഇരിക്കണേ? എന്റെ ഉമ്മോന്റെ ആങ്ങളല്ല, ആങ്ങളെ കുട്ടിയാണിത്. ആകെ മുതലാ.
പിന്നെ
ഞാൻ കൊറേ ആയി സീലമ്മ വീഡിയോ തുടങ്ങിയിട്ട്, ഞാൻ അന്നാണ് ആദ്യമായിട്ടൊന്ന് വീഡിയോ ചെയ്യുന്നത്.
പിന്നെ തുടങ്ങിയോ?
ഞാൻ വെറുതെ നിക്ക് നിക്ക്, ഞാൻ കൊടുക്കാം.
അമ്മ
കൊടുക്കില്ല അങ്ങോട്ട്. എന്നാ ഹാപ്പി ബർത്ത്ഡേ മുത്തച്ചി, എൻജോയ് എൻജോയ്. എന്നാ എന്റെ അമ്മച്ചിക്ക്.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
അതാ അതാ അതെപ്പ കിട്ടിയത്? സ്വർണ്ണ ഒട്ടുണ്ടോ?
ഇന്നേ വരെ ഓൾക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല എന്നാണ്.
അല്ല
സലാമക സലാമകോയോ? ഇതാ.
അതല്ലേ ആ ഫാത്തിമ കണ്ടപ്പോ തന്നെ സമാധാനമില്ല ഉമ്മാക്ക്.
അതല്ല, നിക്ക് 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 നിക്ക്, ഇത് ഒട്ടുണ്ടോ? ഇതടി എനിക്ക് സൈസില്ല, അത് ഊരിക്കാജി.
ആശയമ്മക്ക് കല്യാണത്തിനോ?
അല്ല, ഇഞ്ച ഇഞ്ച കല്യാ ഇഞ്ച കല്യാണത്തിനെ ഊരി തരുന്നുണ്ട്.
വാങ്ങല്ലേ, രസല്ലേ? ആ, അല്ല, ഇനി മാറ്റെങ്കിൽ എനിക്ക് മാറ്റാം.
സെലക്ഷൻ ഞാനാണ്.
അല്ല, എനിക്ക് മാറ്റേ മാറ്റി. ഞാൻ എന്ത് സാധനം എടുത്താലും ഓൾക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പൊ ഇതാക്കണ, ഞാൻ വള വാങ്ങി കൊടുത്തു കേട്ടോ. ഏ വീഡിയോ കഴിഞ്ഞിട്ട് ഊരിക്കൊണ്ടിത്.
ഫാത്തിമ ജ്വല്ലറി. കഴിക്കൂ കഴിക്കൂ അമ്മായി, കഴിക്കൂ കഴിക്കോ അമ്മായിയെ. അമ്മായി അമ്മായി കഴിക്കണില്ല. അതെ അതെ, ഇനി എടുക്ക. നിങ്ങൾക്കൊരു വയസ്സോ, നിങ്ങൾക്ക് എപ്പോഴും ചെറുപ്പക്കാരി നിങ്ങള്. അതെ അതെ, അതൊക്കെ കഴിക്കട്ടോ.
ഗായ്സ് ഗായ്സ്, ആ ആ ആ അല്ല അല്ല അല്ല, അങ്ങനെ ആക്കാം, അങ്ങനെ ആക്കാം, അങ്ങനെ ആക്കാം.
ഇജ്ജ് ഞാൻ കുടിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇഞ്ച ഫോണൊക്കെ ചെക്ക്. അന്റെ അന്റെ ഉമ്മായോട് ഞാൻ പറയാനേ, ആദ്യം ആദ്യം കാരണന്മാര് കെട്ടിയിട്ടുള്ളൂ അന്ത്രപ്പാട് കെട്ടാൻ പറ്റുള്ളൂ.
ബൈജാമ.
സംഗതി ഇതിന്റെ ഏറ്റവും ഇന്റെ ഇപ്പൊ മേലത്ത് താഴെയാണെങ്കിലും ആയിട്ടില്ല. ഇത് മുടിഞ്ചിട്ട് ഇങ്ങനെ
ഏയ് ബൈജാ, ഏയ് ഏയ്, നിങ്ങളെ മകനെ ഒരു പെണ്ണെട്ടിച്ചു കൊടുത്താണ്, ഒരു തൊഴിലല്ലേ ഈ ചെങ്ങായി.
പിന്നെ ഈ ഈ മുടി എന്നാ വെട്ടി കൊടുക്കണേ?
ഉം. ചെളുമ്പ്.
ചെറുക്കനൊക്കെ ചെളുമ്പേ. ആ, ഇവിടെ വാ, ഇവിടെ വാ. എന്നോട് പറയണേ, ഇജെന്ന് പരിക്കുവാട് പറയണേ.
ഓന്റെ വലിപ്പം നിങ്ങൾക്ക് ശരിക്കറിയില്ല.
ആശിക്കാക്ക് ഏതായാലും കണ്ടുപിടിച്ച് ആശിക്കാക്ക് ഒരു ഇജ്ജ് അപ്പോഴും ഇങ്ങനെ താടി വെച്ച് നടന്നു.
ഇജ്ജ് ആ താടി കൊറ്റൻ താടിയും വെച്ച് നടന്നെങ്ങായി ഇവിടെ പെണ്ണായി.
ഫാൻസിന്റെ കാര്യമില്ല. ജീവിതം എന്ന് പറഞ്ഞാല് ഇങ്ങനെ നടക്കണല്ല, എന്തെങ്കിലും ജോലി വേണം. ഒരു നാല് രണ്ടായിരം നിന്ന് പഠിക്കുക, അത് പഠിക്കണം.
എന്നാ വെള്ളം തന്നെ.
ഞാനൊന്നുമില്ല, ഞാനൊക്കെ സീറോ. ഞാനൊക്കെ എപ്പോഴാണ് ഒന്ന് ലെവലായത്.
എന്നാ വാ പോര്.
വാ
ആ.
ഉമ്മാനെ പല്ലടിച്ചേടെ പല്ല് വെച്ചിണേ. എത്ര
എന്നെ പൂതിയപ്പിച്ചിട്ട കുഞ്ഞോളെ.
പല്ല് വെച്ചിന് കുഞ്ഞോളെ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഉമ്മ കാണാൻ പല്ല്. ഉമ്മ പോവാത്ര. മമ്മി
ഞാൻ മോനൊന്നും.
ഓക്കെ ശരി, അപ്പൊ പോയി വരണം. Okay okay ശരി.